ഇനി വൈകേണ്ട, ഇന്ന് തന്നെ നിങ്ങളുടെ വീടിനായി സിസോ സന്ദർശിക്കൂ. സിസോ, make life simple.
അങ്ങാടിപ്പുറത്തെ രൂക്ഷമായ ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ വികസനത്തിലെ രാഷ്ട്രീയം ഒഴിവാക്കി ബൈപ്പാസിനായി എല്ലാവരും ഒന്നിച്ചു നിൽക്കണമെന്ന് CPIM നേതാവ് അഡ്വക്കേറ്റ് ടി.കെ റഷീദലി. വൈലോങ്ങര ബൈപ്പാസ് വിഷയത്തിൽ മെല്ലെപ്പോക്കുണ്ടായത് ആരുടെ ഭാഗത്തു നിന്നാണെന്ന് ജനം തിരിച്ചറിയണമെന്നും അദ്ദേഹം പറഞ്ഞു. ഓരോടംപാലം മാനത്തുമംഗലം ബൈപ്പാസിന് സ്ഥലം ഏറ്റെടുക്കൽ ത്വരിതപ്പെടുത്തണമെന്ന് ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിക്ക് നിവേദനം നൽകിയതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു ടി.കെ റഷീദലി.
ഓരോടംപാലം മാനത്തുമംഗലം ബൈപ്പാസ് പദ്ധതി എന്ന് പറഞ്ഞാൽ ഈ നാടിൻ്റെ ഏറ്റവും വലിയ ആവശ്യമാണ്, സ്വപ്നമാണ്. ഇക്കാര്യത്തിൽ ഒരുപാട് ശ്രമങ്ങൾ നടക്കുന്നു, MLA ഓരോ കാര്യങ്ങൾ പറയുന്നു, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ സംസ്ഥാനത്തെ മുഖ്യമന്ത്രിയുടെ അടുത്ത് നേരിട്ട് പോയി ഇക്കാര്യത്തിലൊരു നിവേദനം കൊടുക്കുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു വലിയ ഒരു ചുവടുവയ്പ്പാണ്. അപ്പോൾ കഴിഞ്ഞ ദിവസമാണ് നിങ്ങൾ ഇവിടുത്തെ CPM-ൻ്റെ ഉന്നതരായ നേതാക്കൾ തന്നെ മുഖ്യമന്ത്രിയെ കണ്ടു, നിവേദനം കൊടുത്തു. അപ്പോൾ മുഖ്യമന്ത്രിയിൽ നിന്ന് എന്തെങ്കിലും പ്രതീക്ഷിക്കുന്ന എന്തെങ്കിലും മറുപടിയോ അല്ലെങ്കിൽ നടപടി ഉണ്ടാകുമെന്ന എന്തെങ്കിലും ഉറപ്പ് കിട്ടിയോ എന്നറിയാൻ ജനങ്ങൾക്കൊരു ആകാംക്ഷയുണ്ടാകും. അക്കാര്യം ഒന്ന് വിശദീകരിക്കാമോ? ടി.കെ റഷീദലി, CPM-ൻ്റെ ഏരിയ കമ്മിറ്റി അംഗം.
അതിൽ ഈ വിഷയത്തിൽ നമുക്ക് നല്ല പ്രതീക്ഷയുണ്ട്. മാത്രമല്ല, ഞങ്ങൾ ഈ ഗവൺമെൻറ് കാലത്ത് തന്നെ ഇതിൻ്റെ ഭൂമി ഏറ്റെടുക്കുന്ന നടപടിക്ക് എത്താൻ വേണ്ടി കഴിയുന്നതാണ് നമുക്കിപ്പോൾ പ്രതീക്ഷിക്കാൻ പറ്റുന്ന അവസ്ഥ. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് പറയാനുള്ള കാര്യം വെച്ചാൽ ഞങ്ങൾക്കിതിൽ ആദ്യം മുതലേ ഈ പദ്ധതിയിൽ വലിയ താല്പര്യമുള്ള ആളുകളാണ് ഞങ്ങൾ. കാരണം വേറെ ഒന്നുമല്ല, അങ്ങാടിപ്പുറത്ത് ഇന്ന് നിലനിൽക്കുന്ന അല്ലെങ്കിൽ perinthalmanna യിൽ നിലനിൽക്കുന്ന ഈ രണ്ട് സ്ഥലത്ത് നിലനിൽക്കുന്ന ഗതാഗത പ്രശ്നം പരിഹരിക്കണമെങ്കിൽ അതിന് ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഏക മാർഗം ഈ ഓരോടംപാലം മാനത്തുമംഗലം ബൈപ്പാസാണ്. കാരണം ഞങ്ങൾ വലിയ പഠനങ്ങൾ ഒരു 10-15 വർഷം മുമ്പ് ഇതുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പഠനങ്ങൾക്ക് ശേഷമാണ് ഞങ്ങൾ ഇതിലെത്തുന്നത്. അല്ല ഞങ്ങൾക്ക് വ്യക്തിപരമായ അല്ലെങ്കിൽ പാർട്ടിയുടെ പ്രത്യേക താല്പര്യം ഈ സ്ഥലത്തോട് ഈ പദ്ധതിയോട് വെച്ചല്ല. ഇതാണ് ഈ പ്രശ്നം പരിഹരിക്കാൻ ഇതുകൊണ്ട് കഴിയുള്ളൂ എന്നുള്ളത് തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ മാത്രമല്ല, നിങ്ങൾ കേട്ടിട്ട് കേരളത്തിൽ എവിടെയെങ്കിലും ഒരു വലിയൊരു പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി ഒരു പദ്ധതി ആസൂത്രണം ചെയ്യും, അത് നടപ്പാക്കാൻ തുടങ്ങുകയും ചെയ്യുന്ന ശേഷം പിന്നീട് ആ പദ്ധതി അട്ടിമറിച്ച് അതിനേക്കാൾ പിന്നെ ആ പ്രശ്നം നിലവിലെ പ്രശ്നം ഒട്ടും പരിഹരിക്കാൻ പര്യാപ്തമല്ല എന്നുള്ളൊരു പദ്ധതി അറിഞ്ഞുകൊണ്ട് പുതുതായി ഏറ്റെടുത്തുകൊണ്ട് നിലവിലെ പദ്ധതി അട്ടിമറിച്ച് കേരളത്തിലൊരു സംഭവം മുമ്പില്ല. അതാണ് ഈ ഓരോടംപാലം മാനത്തുമംഗലം ബൈപ്പാസിലെ ദുർഗതി. കാരണം ഇത് 15 വർഷം മുമ്പ് നടന്നിരുന്നെങ്കിൽ അല്ലെങ്കിൽ ഈ പണി തുടങ്ങാൻ വേണ്ടി കഴിഞ്ഞിട്ട് ഇന്ന് ഈ 8-10 വർഷമായിട്ട് നമ്മളിപ്പോൾ അനുഭവിക്കുന്നത് ഏറ്റവും വലിയ രൂക്ഷമായ അവസ്ഥയിൽ 10 കൊല്ലത്തിലുള്ളൂ എന്നാണ്. കാരണം അനുദിനം വാഹനവും മനുഷ്യരും വർദ്ധിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അത് മുന്നേ നടക്കേണ്ട കാര്യം മാറ്റി വെച്ചു എന്നുള്ള വസ്തു ഒരു ഭാഗത്ത് അതിനെക്കുറിച്ച് തർക്കിക്കുന്നില്ല, കഴിഞ്ഞു പോയി. കാരണം ജനങ്ങളോട് നമ്മളെപ്പോഴും ആവശ്യപ്പെടുന്ന വിഷയമാണ്. അതെങ്കിലും തുറന്ന് പറയാൻ ഇവർക്ക് ഇനി മനസ്സിലാക്കില്ല. ഇപ്പോഴും കുഴിയാണ്, പിന്നെ വണ്ടി പിന്നെ ഭാരം കൂടുതലായിട്ട് വണ്ടി വരിക അങ്ങനെയൊക്കെ പറഞ്ഞ് ഒട്ടും ലോജിക്കല്ലാത്ത കാര്യങ്ങൾ പറയണം. അപ്പോൾ ടൈം നമ്മൾ വിശദീകരിക്കുന്നില്ല. എന്തായാലും ഇത് നടക്കുന്നുള്ള കാര്യത്തിൽ ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്. മറ്റൊന്ന് നമ്മൾ കാണേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഇന്നലെ ഓരോടംപാലം വൈലോങ്ങര ബൈപ്പാസ് അതുമായി ബന്ധപ്പെട്ട് നമ്മളൊക്കെ ശ്രദ്ധയിലൊരു വിഷയം വന്നതെന്താ വെച്ചാൽ, ഇത് ഇപ്പോൾ പുതുതായി വന്ന ആളുകൾ എന്താ പൊടി തട്ടിയെടുത്ത് ആ ഫയലേറ്റ് പുറത്തു കൊന്നു പറയണ്ടേ? ആരാണ് അതിനെ മുകളിൽ പൊടി പിടിപ്പിച്ചത്? ആ പൊടി പിടിക്കാനുള്ള അത്രയും കാലം ഇവിടുത്തെ ജനപ്രതി ആരായിരുന്നു? ഏത് മുന്നണിയുടെ ഏത് പാർട്ടിയുടെ ആളായിരുന്നു?
അപ്പോൾ അവനവൻ്റെ മുന്നിലുള്ള ആളുകളടക്കം കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ചില ആളുകൾ സംസാരിക്കുക. ഞാൻ അത്ര ആളുകൾ വിമർശിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ജനം വിലയിരുത്തിക്കോളും. പക്ഷെ നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, പിണറായി സർക്കാരിൻ്റെ ഒന്നാം ഗവൺമെൻറ്റിലെ ഒന്നാം വർഷത്തെ പദ്ധതിയിൽ പിന്നെ ബഡ്ജറ്റിൽ വന്നാണ് ഈ വൈലോങ്ങരുടെ ബലം പിന്നെ ബൈപ്പാസ് എന്നുള്ള പദ്ധതി. അത് വളരെ കെയർലെസ് ആയിട്ട് നീങ്ങിയിരുന്നു. ഈ നമ്മൾ ആ 5 കൊല്ലത്തിനുള്ളിൽ ഇതിൻ്റെ പിന്നെ ഗുണഭോക്താക്കളൊരു യോഗം പോലും വിളിച്ചിട്ടില്ല. പോട്ടെ, ഈ നാട്ടിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരുപാട് രാഷ്ട്രീയ പാർട്ടികളുടെ, സമുദായ സംഘടനകളുടെ, സമൂഹത്തിൽ വലിയ കാര്യങ്ങൾ ഇടപെടുന്ന വ്യത്യസ്ത തലങ്ങളിലെ ആളുകളുണ്ട്. ആരെങ്കിലും വിളിച്ചു കൂട്ടിക്കാണ്ട് ഈ പ്രശ്നം ഒന്ന് കൈകാര്യം ചെയ്യാൻ വേണ്ടി നമ്മളെല്ലാവരും ഒന്നിച്ച് നിൽക്കണം എന്നുള്ള നിലയ്ക്ക് ഒരു ശ്രമം പോലും അന്നത്തെ കാലത്തിനായിട്ടില്ല. പലപ്പോഴും നമ്മൾ ആവശ്യപ്പെട്ടായിരുന്നു. ഞാനന്ന് ജില്ലാ പഞ്ചായത്ത് മെമ്പറൊക്കെ ആയിരുന്നു ആ സമയത്ത്, നമ്മളൊക്കെ ആവശ്യപ്പെട്ടായിരുന്നു, അതിലേക്ക് ഉണ്ടായിട്ടില്ല. ഇപ്പോൾ പൊടി പിടിച്ചു കൊടുത്തേ, ആ പൊടി തട്ടിയിത്ര നല്ല കാര്യം. പക്ഷേ നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇത്രയും വൈകി എന്നുള്ളത് ആരുടെ ഉത്തരവാദിത്തം നില തുറന്ന് പറയാൻ മനസ്സ് കാണിക്കുന്നില്ല. അതേപോലെ നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, നമ്മളെ ഈ മണ്ഡലത്തിലും മാത്രമല്ല ഈ ജില്ലയിൽ തന്നെ മറ്റൊരു ഗതാഗത പ്രശ്നം നിൽക്കുന്ന സ്ഥലമാണ് എവിടെ? മക്കരപ്പറമ്പ്. മക്കരാമത് രാമപുരത്ത് നിന്ന് കാച്ചിൽക്കാട് വരെയുള്ള ഒരു ബൈപ്പാസ് അന്ന് പിന്നെ 6 കോടി പാസ്സായിരുന്നു. ഇന്നിപ്പോൾ നാഷണൽ ഹൈവേയുടെ പദവിയും കാര്യം പോയോട് കൂടി ആ ഫണ്ട് നഷ്ടപ്പെട്ടു. ആരായിരുന്നു അന്നത്തെ MLA? ഏതായിരുന്നു പാർട്ടി? മാത്രമല്ല ഈ ഇതേപോലെ തന്നെ ഈ മണ്ഡലത്തിന് പേരും കൂടിയുള്ള മങ്കട, പഴയ പാരമ്പര്യവും കാര്യവും ചരിത്രമൊക്കെയുള്ള സ്ഥലമാണ് മങ്കട അങ്ങാടി. എന്താണെന്ന് അവിടുത്തെ അവസ്ഥ? മഞ്ചേരിയിലേക്ക് ഒരു മനുഷ്യർ കടന്നു പോകാൻ കഴിയുമോ? ആസ്പത്രിയിൽ നിന്ന് രോഗിയെ പിന്നെ ഏത് ഭാഗത്ത് കൊണ്ടുപോകാൻ പോലും കഴിയാത്ത രൂപത്തിൽ, ആലോചിക്കാൻ പറ്റാത്ത രൂപത്തിലേക്ക് ആ മേഖല മാറി. ഇതിലൊക്കെ ആരുടെ ഉത്തരവാദിത്തമാണ്? അപ്പോൾ ഇതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അവരുടെ ഉത്തരവാദിത്തം നിറവേറ്റാൻ വേണ്ടി തയ്യാറാണ്. മാത്രമല്ല, അധികാരം കിട്ടാൻ വേണ്ടിയിട്ട് നന്നായി സംസാരിക്കുകയും അത് കഴിഞ്ഞാൽ പിന്നീട് അതിൻ്റെ സൗകര്യം ഉപയോഗിക്കുകയും ആളുകൾ പരാതി വരുന്ന സമയത്ത് അത് പ്രയാസമായി കാണുന്ന ആളുകളെ നമ്മൾ തിരിച്ചറിയണമെന്നുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. എന്തായാലും ഇപ്പോൾ നമ്മൾ കാണേണ്ട ഒരു കാര്യം വെച്ചാൽ, ഈ അങ്ങാടിപ്പുറത്തും ഒരടമ്പാലത്തും നിൽക്കുന്ന, അല്ലെങ്കിൽ അങ്ങാടിപ്പുറത്തും perinthalmanna നിൽക്കുന്ന ഈ പിന്നെ പ്രശ്നം പരിഹരിക്കുക എന്നുള്ളത് മറ്റ് ഞാൻ ഈ മുന്നേ പറഞ്ഞ തർക്കങ്ങൾക്കൊന്നും പ്രസക്തി ഇപ്പല്ല. പക്ഷേ ചില കാര്യങ്ങൾ ചില സമയത്ത് പറഞ്ഞു പോകണതാണ്. കാരണം ജനത്തിന് ചിലത് ഓർക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ എന്ത് വിചാരിക്കാൻ കഴിയുമോ, അവസാനം ഇതിൻ്റെ യഥാർത്ഥ ഉത്തരവാദികൾ പിന്നെ രക്ഷപ്പെടുകയും ഇതിനുവേണ്ടി തന്നെ ശ്രമിക്കുന്ന മുന്നണിയും പാർട്ടിയും ജനങ്ങളുടെ മുന്നിൽ സംശയത്തിൻ്റെ നിലയിൽ കൊണ്ടുവരാൻ വേണ്ടി വളരെ ബോധപൂർവമായ പ്രവർത്തനം ഒരു ഭാഗത്ത് നടക്കുന്നുള്ള തിരിച്ചറിവിൻ്റെ ഭാഗമാണ് അതുകൂടി ഞാൻ സൂചിപ്പിച്ചത്.
ഇപ്പം ഏതായാലും നിങ്ങളുടെ എല്ലാവരും ഒത്തൊരുമിച്ച് നിന്നാൽ, രാഷ്ട്രീയമൊക്കെ അതിൻ്റെ കൂടെ ഒരു മത്സരമായിട്ട് കൂട്ടി ഒരുമിച്ച് നിന്നാൽ ഈ പദ്ധതി യാഥാർത്ഥ്യമാകുമെന്നുള്ള ഒരു ഉറപ്പ് കൂടിയാണ് നിങ്ങളിന്നുണ്ടാകുന്നത്.
അത് തീർച്ചയായിട്ടും ഇത് വേറെ വെച്ചാലേ, വികസന കാര്യത്തിൽ രാഷ്ട്രീയം നോക്കാൻ പാടില്ല. പണ്ട് എത്ര കാലം നമ്മൾ പറയണതാണ്, നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ കേരളത്തിൽ ജനകീയാസൂത്രണ പദ്ധതി വരുന്ന സമയത്ത് അന്ന് അതിൻ്റെ ചെയർമാനായിട്ട് നമ്മൾ മരണപ്പെട്ടു പോയുള്ള കേരളത്തിലെ ഒന്നാമത്തെ മുഖ്യമന്ത്രിയുടെ സഖാവ് EMS, അദ്ദേഹം അന്ന് പറഞ്ഞ കാര്യമുണ്ട്, വികസന കാര്യങ്ങൾ ഒരിക്കലും രാഷ്ട്രീയ കൂട്ടി കലർത്തരുത്, ജാതി മതം കൊണ്ടുവരരുത്. പക്ഷേ ദുർഗതി എന്താണ്? ഇത്തരം കാര്യങ്ങളൊക്കെ ചില ആൾ അതിന് ആവശ്യാനുസരണം ഉപയോഗിക്കുന്നുള്ളൊരു ദുർഗതിയുണ്ട്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കാര്യങ്ങൾ നടക്കുന്ന കാര്യത്തിൽ ആര് കൊണ്ടുവന്നു എന്നല്ല, എന്തിനു വേണ്ടി കൊണ്ടുവരുന്നു, അതിൻ്റെ കൂടെ അത് നല്ലതാണോ അതിൻ്റെ കൂടെ നിന്ന് സഹായിക്കുക, ഇതിന് പോരായ്മ ഉണ്ടോ അത് മാന്യമായി ചൂണ്ടിക്കാണിക്കുക, തിരുത്താൻ വേണ്ടി കൂടെ നിൽക്കുക, അല്ലാതെ കുറ്റം പറഞ്ഞ് മാറിയിരിക്കാൻ എളുപ്പമുണ്ട്, അതല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്.
പോരായ്മ ചൂണ്ടിക്കാണിക്കുകയും കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ഒപ്പം നിൽക്കുകയും പുതിയ നല്ല നിർദ്ദേശങ്ങൾ സ്വീകരിക്കാനും മടിക്കാതിരിക്കുക എന്നുള്ള നമ്മൾ ശീലിച്ചിട്ടുള്ളത്. അതാണ് നമ്മൾ അനുവർത്തിക്കുന്നത്.
ഏതായാലും നിങ്ങളുടെ എല്ലാവരുടെയും ശ്രമം വിജയിക്കട്ടെ. നമ്മൾ നാടിൻ്റെ ഒരു വലിയ ആവശ്യമാണ്. ഇക്കാര്യത്തിൽ വികസനത്തിൽ രാഷ്ട്രീയം വേണ്ട എന്ന താങ്കളുടെ ഈ അഭിപ്രായം വലിയ മൂല്യമുള്ളൊരു വാക്കാണ്. അതെല്ലാവരും പാലിക്കുകയും ഒത്തൊരുമിച്ച് നിൽക്കുകയും വേണമെന്ന് ഈ അവസരത്തിൽ ഞാൻ
അത്തരം രാഷ്ട്രീയം ഒരിക്കലും ആരും ഉൾക്കൊള്ളൂല. അതാണ് വേണ്ടത്. വികസനത്തിൽ രാഷ്ട്രീയം ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്ന ആ ഒരു വികസനത്തെ ജനം ഏറ്റെടുക്കില്ല.
അതെ,
ജനത്തിന് ആവശ്യം മാന്യമായ രീതിയിൽ അവരുടെ പ്രശ്നം പരിഹരിക്കാൻ ജനങ്ങളെ എല്ലാവരും ഒന്നിച്ചു നിൽക്കുക. അതാണ് ജനം ആഗ്രഹിക്കുന്നത്. പൊതുസമൂഹത്തെ പൊതുവികാരം അതാണ്.
ഓക്കെ ഓക്കെ, എന്തായാലും അത് പ്രാവർത്തികമാക്കട്ടെ എന്ന് ആശംസിക്കുന്നു.